നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നമുക്ക് ജീവിതത്തിനകത്ത് നമുക്കൊരു ദുരിതങ്ങൾ വരികയാണെങ്കിൽ, നമുക്കൊരു സങ്കടങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ദുർനിമിത്തം കൊണ്ട് ജീവിതത്തിൽ വരുന്ന അപകടകലകളെ, ജീവിതത്തിൽ വരുന്ന സങ്കടങ്ങളെ നമുക്ക് തിരിച്ചറിയാം. ദുർ ചിന്തകൾ കൊണ്ട് ജീവിതത്തിൽ വരുന്ന അപകടങ്ങളെ നമുക്ക് തിരിച്ചറിയാം. അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഏറ്റവും ആദ്യം നമ്മൾ ഭക്തിയുടെ കാര്യം തന്നെ പറയാം. ഒരു വ്യക്തിക്ക് ഒരു വ്യക്തിക്ക് ഒരു കുടുംബത്തില് അല്ലെങ്കിൽ കുടുംബ പരിജനങ്ങൾക്ക് ആർക്കെങ്കിലും ക്ഷേത്രത്തിൽ പോകാൻ തോന്നുന്നില്ല, അല്ലെ ഭക്തിയില്ല, അമ്പലത്തിൽ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ അവന് ആ വ്യക്തിക്ക് ഒരു വളരെ ദുരിതങ്ങൾ മുൻപിൽ വരാനുണ്ട്. അത് അനുഭവിക്കാൻ വേണ്ടിയാണ് അവൻ ഉപാസനാ സ്ഥലങ്ങളിൽ പോകാത്ത, അനുഗ്രഹം കിട്ടുന്ന സ്ഥലങ്ങളിൽ പോകാത്ത. അവന് രക്ഷപ്പെടാനുള്ള യോഗം അല്ലെങ്കിൽ ആ വ്യക്തിക്ക് രക്ഷപ്പെടാനുള്ള യോഗം കുറവോ അല്ലെങ്കിൽ അതിൽ ദുരിതം അനുഭവിക്കാനുള്ള യോഗമോ ഉണ്ടാകുമ്പോഴാണ് അവൻ ഈശ്വര സങ്കേതത്തിലേക്ക് എത്താതിരിക്കുന്നത്. നമ്മൾ തന്നെ കറക്റ്റായിട്ട് അമ്പലത്തിൽ പോയിക്കൊണ്ടിരുന്നത് കൃത്യമായിട്ട് നമുക്ക് നല്ല ഭക്തിയുണ്ട്, ഒരാഴ്ചയായി എന്റെ തിരുമേനി പോകാൻ പറ്റണില്ല എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചോളൂ. അങ്ങനെ ഒരു തോന്നൽ വന്നാൽ കൂടുതൽ പൊക്കോളൂ. അതൊരു ദുരിതത്തിന്റെ, നമുക്ക് ദുരിതം വരണമെന്നുള്ള അറിയിപ്പാണ്. നാമം ജപിക്കാൻ പറ്റണില്ല തിരുമേനി, സത്യസന്ധമായിട്ടാ പറഞ്ഞേ. നല്ല ജപം ഉണ്ടായിരുന്ന ആൾക്കാരാ പെട്ടെന്ന് അങ്ങ് ജപിക്കാൻ പറ്റാതെ വരും. അവർക്കും ഉറപ്പാണ് ഒരു ചെറിയ സങ്കടം അവർക്ക് മുൻപിൽ വരുന്നുണ്ട്, അതിന്റെ മുന്നറിയിപ്പാണ് അങ്ങനെ. അപ്പൊ ആധ്യാത്മികമായിട്ടുള്ള പരിഹാരം, ആധ്യാത്മികമായിട്ടുള്ള തടസ്സങ്ങൾ വന്നാൽ അതിൽ മുന്നിൽ വരുന്ന മുൻപിൽ നമുക്ക് വരാനുള്ള സങ്കടങ്ങളെ കാണിച്ചു തരുന്നു. ഈ കോടതിയിൽ നിന്ന് ഭഗവാന്റെ സമൻസ് വരും. ഒരു ഒരു സമൻസ്, രണ്ട് സമൻസ്, മൂന്നാമത്തെ സമൻസ്, അത് കഴിയുമ്പോഴല്ലേ വാറണ്ടാവും എന്ന് പറഞ്ഞ പോലെ ഈ ദേവന്റെ കോടതിയിൽ നിന്ന് വരുന്ന സമൻസ് ഈ തടസ്സങ്ങളാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും ദുർനിമിത്തങ്ങൾ വരാനുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തെ വളർത്തുമൃഗങ്ങളുടെ നാശം, വളർത്തുമൃഗങ്ങൾക്ക് വന്ന മരണം, വീഴ്ചകൾ, അതൊക്കെ നമ്മുടെ നമ്മുടെ കുടുംബത്തിൽ സംഭവിക്കേണ്ട ദുരിതങ്ങളെ കാണിച്ചു തരുന്നു, അല്ലെ വരേണ്ട സാധനം മാറ്റി വരുന്നതാണ്. അപ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, എന്തുകൊണ്ടാണ് എൻ്റെ കുടുംബത്തിൽ ഇത് സംഭവിച്ചത്? എന്തെങ്കിലും ദുരിതങ്ങളുണ്ട്. ചിലപ്പം നല്ല പശുക്കളൊക്കെ പെട്ടെന്ന് മരിച്ചു പോവുക. പശുവിന്റെ മരണം, പൂച്ചയുടെ മരണമൊക്കെ ഒരു വ്യക്തിയുടെ മരണത്തിന് തുല്യമാണ്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് എന്തുകൊണ്ട് സംഭവിച്ചു? ആധ്യാത്മികപരമായിട്ട് നമുക്ക് ദോഷങ്ങൾ വല്ലതും ഉണ്ടോ? ദുരിതങ്ങളുണ്ടോ? സങ്കടങ്ങളുണ്ടോ? നമ്മൾ നിർബന്ധമായും തൊട്ടടുത്തൊരു ജ്യോതിഷനെ കണ്ടത് ചെക്ക് ചെയ്തിരിക്കണം, അതിന് പരിഹാരം കണ്ടിരിക്കണം. അതിന് ഹോമപൂജയൊന്നുമല്ല, അമ്പലദർശനം കൊണ്ടുള്ള പരിഹാരം കാണാം കേട്ടോ. രണ്ട്, പല്ലി പിന്നെ ശവം കാണുക, പല്ലി തലയിൽ വീഴുക, പല്ലി നിലത്തേക്ക് വീഴുക, നമ്മുടെ മുമ്പിൽ ചത്തു വീഴുക. പല്ലിയുടെ മരിച്ച ആ ഇതുപോലും കാണുന്ന ദുരിതാന്ന് പറയുന്നത്. അതല്ല ഈ പ്രദോഷ ദിവസം പല്ലിയെ കണ്ടു തൊഴുന്നത് നല്ലതെന്ന് പറയും. പ്രദോഷ ദിവസം പല്ലിയെ കണ്ടു തൊഴുതാ മഹാദേവനെ താഴുള്ളൂ. ശിവരാത്രിക്കും പ്രദോഷത്തിലൊക്കെ പല്ലിയെ കണ്ട് തൊഴുന്നത് പോലും നല്ലതാന്ന് പറയും. അന്ന് സാധാരണ എനിക്ക് കാണാൻ കിട്ടില്ല, കിട്ടുന്നവരുണ്ടത് മഹാഭാഗ്യവാന്മാരാണ്. ഈ കഴിഞ്ഞ ശിവരാത്രിയുടെ അന്ന് ഞാൻ കണ്ടിരുന്നു. ഞാനിങ്ങനെ തപ്പി നടന്ന് കണ്ടാ ശരിക്കും തൊഴാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ പല്ലിക്ക് നമ്മുടെ ആധ്യാത്മിക ആചാര രീതിയിൽ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ വന്നാൽ അതൊരു ദുരിതം തന്നെയാണ്. അതുപോലെ നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന കൂവളം കരിഞ്ഞു പോയാൽ അതൊരു ദുരിതത്തെ കാണിക്കുന്നതാണ്. നമ്മുടെ തുളസി വെച്ചിരിക്കുന്ന തുളസിത്തറയിലെ തുളസി നശിച്ചു പോയാൽ അത് നമുക്ക് വരാനിരിക്കുന്ന ദുരിതങ്ങളാണ്. അപ്പൊ ഈ പറയണ പോലെ പല്ലിയുടെ ശവശരീരം കാണുക, പല്ലി തലയിൽ നെറുകയിൽ വീഴുക, പല്ലി പെട്ടെന്ന് മുമ്പിൽ വീണ് മരിക്കുക, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ തുളസി കരിഞ്ഞു പോവുക, നമ്മള് കൂവളമൊക്കെ കരിഞ്ഞാൽ നിങ്ങൾ നിർബന്ധമായിട്ടും അടുത്ത തുടർന്ന് വരുന്ന പന്ത്രണ്ട് ദിവസം തുടർച്ചയായി ശിവക്ഷേത്രത്തിൽ ദർശനം ചെയ്ത് എണ്ണയും കൂവളമാലയും നടക്കൽ വെച്ച് വരാൻ പോണ സങ്കടങ്ങളിൽ നിന്ന് മോക്ഷം നൽകണമെന്ന് പ്രാർത്ഥിക്കണം. അത് നിർബന്ധമായി ചെയ്യണം. കുടുംബത്തെ വളർത്തുമൃഗങ്ങൾക്കൊരു മരണമൊക്കെ സംഭവിച്ചാൽ, എക്സ്പെഷ്യലി പശുവോ പൂച്ചയൊക്കെയാണ് മരിക്കണമെങ്കിൽ നിർബന്ധമായും അറിയാവുന്നൊരു ജ്യോതിഷനെ കണ്ട് ഒരു ക്ഷേത്ര പരിഹാരം ഉണ്ടാക്കിയിരിക്കണം. അത് നമ്മുടെ ദുരിതത്തെ നമുക്ക് കാണിക്കണതാണ്. നാം ഇത് നാമജപാദികൾ നമുക്ക് മുടങ്ങിയാണ്, ക്ഷേത്ര ദർശനം മുടങ്ങി ആ മുടങ്ങണ സമയത്ത് നമ്മൾ കൂടുതൽ ഇരട്ടിയായി ചെയ്യാൻ മനസ്സിനെ നമ്മൾ മനസ്സിലാക്കി പറഞ്ഞ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. അത് മാത്രമേ ചെയ്യാൻ പറ്റൂ. അതുപോലെ തന്നെ നമ്മുടെ വീടിന് പെട്ടെന്ന് ഈ മാറാല എന്ന് പറയും, ഓരോ നാട്ടിലും എന്താ പറയണെന്ന് അറിയാൻ മേല, ഈ മാറാല പോലെ ഇങ്ങനെ ഇത് കെട്ടും, പെട്ടെന്ന് വീടിന്റെ പരിസരത്തൊക്കെ പടപടാന്ന് കെട്ടും. അതുപോലെ കുളവി പെട്ടെന്ന് കൂടുകൾ കൂട്ടുക, ഇതൊക്കെ ചെയ്യുന്ന ദുർനിമിത്തങ്ങളെ കാണിക്കുന്നു. ഇങ്ങനെയുള്ള ദുർനിമിത്തങ്ങളൊക്കെ വരുമ്പോഴും നമ്മൾ കുടുംബത്ത് നാമജപം കൂട്ടിക്കൊള്ളും, വേറെ ഒന്നും ചെയ്യാനില്ല. കാരണം നിങ്ങൾ പത്ത് മിനിറ്റാ ജപിക്കണമെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റ് നാമം ജപിക്കുക. അതൊക്കെ ഈ ദുരിതത്തെ കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരു കാരണവുമില്ലാതെ കുടുംബത്ത് വഴക്കുകൾ വരുന്നുണ്ടെങ്കിൽ, ഷണ്ഠകൾ വരുന്നുണ്ടെങ്കിൽ അതും അവിടെ ജ്യേഷ്ഠാലക്ഷ്മിയുടെ പ്രവർത്തനം തുടങ്ങി. അപ്പൊ കൂടുതലായിട്ട് ഭദ്രകാളി ഭദ്രം തുടങ്ങിക്കൊള്ളു. അതൊക്കെ ഈ ആരുടെയെങ്കിലും പ്രാ പ്രാകുന്നതോ വാഗ്ദോഷം കൊണ്ടോ ശത്രുദോഷോ ദൃഷ്ടിദോഷോ കൊണ്ടെന്ന് പറയും. ഭദ്രകാളി പ്രാർത്ഥന നൽകുന്നു, അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പൊ ഈ കുടുംബത്തിൽ വന്ന ദുരിതങ്ങളെ നമുക്ക് തിരിച്ചറിയാനുള്ള മാർഗങ്ങളെ കുറിച്ചാണ് ഞാൻ സംവദിക്കുന്നത്. ഇങ്ങനെയുള്ള സാമാന്യേന വരുന്ന പ്രശ്നങ്ങളൊക്കെ അപ്പപ്പോൾ പരിഹാരം കണ്ടില്ലെങ്കിൽ അത് വലിയൊരു പരിഹാരം നമുക്ക് ചെയ്യേണ്ടതായി വരും. ഇത് ദുർനിമിത്തങ്ങളെ കാണിക്കുന്നത് അതിൽ നിന്ന് നമുക്ക് വരാനുണ്ടെന്ന് ഈശ്വരൻ തന്നെ നമ്മളെ കാണിച്ചു തരണം. ഇപ്പൊ ചില കുട്ടികൾക്കൊക്കെ വിവാഹം നിശ്ചയിച്ചതിന് ശേഷം മുടങ്ങും. അപ്പൊ നമ്മൾ ഭയങ്കര കരച്ചിൽ എന്നുള്ളതായിരിക്കും. പക്ഷെ ചിലപ്പോൾ ആ ഈശ്വരൻ ആ വിവാഹ അത് വരാനിരിക്കുന്ന ദോഷത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാണ്. ആ പിന്നീട് വരുന്ന വിവാഹമൊക്കെ വളരെ കേമായി കണ്ടിട്ടുണ്ട് ഒരുപാട് പേർക്ക്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറയണ ചില നല്ല ചി നല്ല പ്രവൃത്തികളും ചീത്ത നമുക്ക് സങ്കടമായാലും ഈശ്വരന്റെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ അവന് ഭക്തനെ നല്ലത് വരുത്തുക എന്നുള്ളതാണ്. അപ്പൊ ഭഗവാനെ അന്നേരം ദോഷിക്കുക എന്നുള്ളതല്ല. ഭഗവാന്റെ ചിന്തകൾക്ക് ഒപ്പം നമുക്ക് എത്താൻ പറ്റില്ല. ഭഗവാൻ കാണിച്ചു തരുന്ന നിമിത്തങ്ങൾ നമ്മൾ പരിപാലിച്ചുകൊണ്ട് അതിന്റെ പരിഹാരം കണ്ടുകൊണ്ട് നമ്മൾക്ക് മുന്നോട്ട് പോകുമ്പോൾ ആ വരാനിരിക്കുന്ന ദുരിതങ്ങളിൽ നിന്ന് മോക്ഷം കിട്ടി, സങ്കടത്തിൽ നിന്ന് മോചനം കിട്ടി, ഉള്ള സമാധാനത്തെ നിലനിർത്തിക്കൊണ്ടു പോകാൻ പറ്റും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കുക. അതൊരു സൈക്കിളിൽ നിന്ന് വീണാലും, ബാത്റൂമിലൊന്ന് കാല് തെന്നിയാലും, ഇറങ്ങുന്ന നടയിൽ നിന്ന് വീണാലും, ബൈക്കിനകത്ത് ഇടിക്കാനൊരു വണ്ടി വന്നാലും ഇതൊക്കെ ഭഗവാൻ കാണിക്കുന്ന ലക്ഷണമാക്കി പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുത്തോളുക, നാമജപത്തിന് പ്രാധാന്യം കൊടുത്തോളുക. ചെറിയ നിമിത്തങ്ങൾ വലിയ ദോഷത്തിലേക്കുള്ള ചൂണ്ടുപലകായകൊണ്ട് ഓരോ ദുർനിമിത്തയും വളരെ ശക്തിയുക്തമായി വീക്ഷിച്ച് ജീവിതത്തെ സുഖപ്രദമാക്കാൻ അല്ലെങ്കിൽ അതിന് മോക്ഷത്തേക്ക് എത്തിക്കാൻ അതിന് വേണ്ടായ നാമജപങ്ങളും പ്രാർത്ഥനയും കൂട്ടുകൾ, ക്ഷേത്ര ദർശനങ്ങൾ വർദ്ധിപ്പിക്കുക. ഇത് നിങ്ങൾ ഓരോ സമയത്തും ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഭൗതികപരമായിട്ടും ആത്മീയമായിട്ടും ആരോഗ്യപരമായും നിങ്ങൾക്ക് നല്ലതാണെന്നുള്ളത് കൊണ്ട് ഇതിന്റെ കുറെ നിമിത്തങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ശ്രദ്ധിക്കുക, കേൾക്കുക.